പാലക്കാട് ജില്ല ഒളിമ്പിക് അസോസിയേഷൻ ജനറൽ കൗൺസിൽ യോഗവും ഒളിമ്പിക് അസോസിയേഷൻ ഓഫീസ് പ്രവർത്തനവും നടത്തി.
ജനറൽ കൗൺസിൽ യോഗവും ഓഫീസ് പ്രവർത്തനവും ഒളിമ്പിക്സ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് വി സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. ഉദ്ഘാടന ചടങ്ങിൽ ഒളിമ്പിക്സ് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് പി രാജേഷ് അധ്യക്ഷനായി. ജില്ലാ general secretary K E Baiju, senior vice president Muhammad Kasim, vice president C Haridas, treasurer K C Preeth എന്നിവർ പ്രസംഗിച്ചു. ഒളിമ്പിക്സ് അസോസിയേഷന്റെ പ്രവർത്തനങ്ങളിൽ സജീവ സാന്നിധ്യമായിരുന്ന NCC, scout and guides, NSS എന്നിവയുടെ പ്രതിനിധികൾക്ക് ഉപഹാരം നൽകി ആദരിച്ചു. UTV news, Palakkad.